നമസ്കാരം. എല്ലാ സജ്ജനങ്ങൾക്കും ഗീതാമൃതത്തിലേക്ക് സ്വാഗതം. ഭഗവാന്റെ നാമസ്മരണയോട് കൂടിയിട്ട് നമുക്ക് ഈ എപ്പിസോഡ് ഇവിടെ തുടങ്ങാം. ഓം ഗം ഗണപതയേ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഓം ഗം ഗണപതയെ പറഞ്ഞാല് നിങ്ങൾക്ക് ഗണപതിയുടെ ഒരു നാമം പറയാൻ പറ്റിയില്ലെങ്കിലും ഇത് പറഞ്ഞാൽ മതി ഇത്രേ. ഗണങ്ങളുടെ അധിപതിയായ ഗണനാഥനെ ഞാൻ നമസ്കാരം. അപ്പൊ നമ്മുടെ വിഘ്നങ്ങള്, വിഘ്നേശ്വരനാണല്ലോ ഗണപതി. അപ്പൊ എന്തിനും നമുക്ക് ഗണപതിയെ സ്തുതിക്കാതെ വയ്യ. അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും ഗണപതിക്ക് ഒരു സ്തുതി കൊടുക്കുക. അതുകൊണ്ടാണല്ലോ ഗണപതി ഹോമമൊക്കെ നമ്മൾ ചെയ്യാറല്ലേ. അപ്പൊ ഗണങ്ങളുടെ ഇപ്പൊ നിങ്ങൾക്കിപ്പോ എത്രയോ നാമങ്ങളുണ്ട് ഗണപതിയുടെ നാമങ്ങൾ അല്ലേ. നാലുവരി നാമം എത്ര പേർക്ക് അറിയാവുന്നോ? അഥവാ ഇനിയിപ്പോ അതൊന്നും അറിഞ്ഞില്ല വെക്കുക, നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ഓം ഗം ഗണപതയേ നമ എന്നുള്ളത് ഒരു 21 പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മുടെ വിഘ്നം വിശ്വസിച്ച് ചൊല്ലുക. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ 56-ാമത്തെ ശ്ലോകത്തിലാണ് നിർത്തിയിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്കിന്ന് 57-ാമത്തെ ശ്ലോകം. അർജുനന്റെ സംശയം തീർത്തു കൊടുത്തു ഭഗവാൻ. 56ഉം 55ഉം 56ഉം ശ്ലോകത്തിൽ ഭഗവാൻ അർജുനന്റെ സംശയം, 57-ലും സംശയം വീണ്ടും ദൂരീകരിക്കുകയാണ്. 57-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയാണ്, യഃ സർവത്രാനഭിസ്നേഹഃ യത്തത് പ്രാപ്യ ശുഭാശുഭം നാഭിനന്ദതി നാദ്വേഷ്ടി തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. ഭഗവാൻ എന്താ പറയുന്ന 57-ാമത്തെ ശ്ലോകത്തിലെ? യ സർവത്രാനഭിസ്നേഹ, യാതൊരാൾ സകലതിലും വിശേഷ സ്നേഹമില്ലാത്തവനായി, അതായത് ഒരാളോടും പ്രത്യേക മമതയോ അമിതമായ സ്നേഹമോ ഒന്നുമില്ല, സമ തൃഷ്ണയോടുകൂടി അല്ലെ, അങ്ങനെ ഇരിക്കുന്നവൻ സുഖദുഃഖങ്ങളെ വെറുക്കുകയോ സന്തോഷിക്കുകയോ ചെയ്യുന്നില്ലയോ അവന്റെ ബുദ്ധി ഉറച്ചതാണ്. യ സർവത്രാനഭിസ്നേഹ യത്തത് പ്രാപ്യ ശുഭാശുഭം നാഭിനന്ദതി ന ദ്വേഷ്ടി തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. എന്താണ്? സുഖദുഃഖങ്ങളെ വെറുക്കുകയോ അതുപോലെ തന്നെ സന്തോഷിക്കുകയോ രണ്ടിലും, അതായത് ഒരേ മനസ്സോടുകൂടി ഇരിക്കുക പറയില്ല നമ്മളെന്താ പറയാ, അതിന് നമുക്ക് വേണമെങ്കിൽ അങ്ങനെ പറയാം അല്ലെ, എന്താണ് സർവസംഗ പരിത്യാഗി എന്ന് വേണമെങ്കിൽ നമുക്ക് അതിന് പറയാം. സുഖദുഃഖങ്ങളെയും ദുഃഖം ഒന്നും നമുക്ക് ബാധിക്കാത്ത പോലെ ആവുമ്പോഴേ അങ്ങനെ സന്തോഷിക്കുകയോ ചെയ്യാത്ത അവന്റെ ബുദ്ധി ഉറച്ചതാണ്. അപ്പൊ അതുകൊണ്ട് നിന്റെ ബുദ്ധി ഉറയ്ക്കണമെങ്കിൽ നീയും ഇതേ അവസ്ഥയിലേക്ക് വരണം. അർജുനൻ ചോദിച്ച സംശയങ്ങൾക്ക് മറുപടി പറയുകയാണ് അദ്ദേഹം. 55, 56, 57 ശ്ലോകങ്ങളിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അതും കൂടി കൂടുതൽ കൂടുതൽ എക്സ്പ്ലനേഷൻ കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ അദ്ദേഹം. സുഖദുഃഖങ്ങളെ വെറുക്കാൻ പാടില്ല, സുഖദുഃഖങ്ങളിൽ കൂടുതൽ ആനന്ദിക്കാൻ പാടില്ല. അങ്ങനെ ചെയ്യുന്നവന്റെ ബുദ്ധി ഉറച്ചതായിരിക്കും. അങ്ങനെ നീയും വരണം അർജുന എന്ന് പറയും. അപ്പൊ എട്ടാമത്തെ ശ്ലോകത്തില് ഭഗവാൻ വീണ്ടും പറയാണ്, യഥാ സംഹരതേ ചായം കൂർമോങ്ങാനീവ സർവശഃ ഇന്ദ്രിയാണീന്ദ്രിയാർത്ഥേഭ്യഃ തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിതാ. 58-ാമത്തെ ശ്ലോകത്തിൽ അദ്ദേഹം പറയാണ്, യഥാ സംഹരതേ ചായം കൂർമോ അംഗാനീവ സർവശ. എല്ലാ വിഷയത്തിൽ നിന്നും ആമ, കൂർമ്മം പറഞ്ഞാൽ എന്താ? ആമ, ആമയുടെ പര്യായാണ് കൂർമ്മ. ആമ എങ്ങനെയാ? എന്തെങ്കിലും ഒരു പ്രശ്നം ചുറ്റുപാടുണ്ടെന്ന് കണ്ടാൽ എല്ലാ അവയവവും കൂടി എന്ത് ചെയ്യും? ആ തോടിന്റെ ഉള്ളിലേക്കാക്കി തോട് മാത്രമേ നമുക്ക് കാണൂ. പിന്നെ ആമയെ വല്ലതും ചെയ്യാൻ പറ്റുമോ? ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാൻ ഭഗവാൻ കൊടുത്തിരിക്കുന്നതാണ് ആമയ്ക്ക് വലിയ കട്ടിയുള്ള ഒരു പുറന്തോടും കൊടുത്തിട്ടുണ്ട്. പതുക്കെ പതുക്കെ സഞ്ചരിക്കുക. ആമയ്ക്ക് ഒരാളെയും തോൽപ്പിക്കാനുള്ള ശക്തിയൊന്നുമില്ല. അപ്പൊ എന്താ ഭഗവാൻ കൊടുത്തിരിക്കുന്ന ഒരു അനുഗ്രഹം? എന്ത് പ്രശ്നം വന്നാലും എല്ലാ അവയവത്തിനെയും ഉള്ളിലാക്കിയിട്ട് തോട് മാത്രം. അപ്പൊ ആ തോടിനെ എന്ത് ചെയ്താലും ആമയ്ക്ക് ഒന്നും പറ്റില്ല. അതാണ് പുറന്തോട് ഇത്ര ശക്തി. അതുപോലെ യം യഥാ സംഹരതേ ചായം കൂർമോ അംഗാനി സർവശ, എല്ലാ വിഷയത്തിൽ നിന്നും ആമ അവയവങ്ങളെ എന്ന പോലെ നീ എന്ത് ചെയ്യണം? ഇന്ദ്രിയങ്ങളെ പിൻവലിക്കണം. കണ്ണുകൊണ്ട് കാണുന്നത്, ചെവി കൊണ്ട് കേൾക്കുന്നത്, നാക്കുകൊണ്ട് രുചിക്കുന്നത്, ത്വക്കുകൊണ്ട് അനുഭവിച്ചറിയുന്നത്, ഇതെല്ലാം നീ എന്ത് ചെയ്യണം? ഇന്ദ്രിയാണിന്ദ്രിയാർത്ഥേഭ്യ തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. ആമ തന്റെ അവയവങ്ങളെ എല്ലാം ആ തോടിനുള്ളിലേക്ക് ഉൾവലിയുന്നത് പോലെ നീയും നിന്റെ ഇന്ദ്രിയങ്ങളെ, എല്ലാ ഇന്ദ്രിയങ്ങളെയും പിൻവലിക്കുന്നുവോ, അപ്പോൾ അവന്റെ ബുദ്ധി ഉറച്ചതാകും. അപ്പൊ അർജുനന്റെ സംശയത്തിന് ഇപ്പൊ പ്രാപ്തായി. അത് യോഗികൾക്ക് എന്താണ്? അപ്പൊ കണ്ണുകൊണ്ട്, അപ്പൊ ഇവിടെ എന്താ ഉണ്ടായിരിക്കണേ അർജുനന്? കണ്ണുകൊണ്ട് കണ്ടപ്പോഴല്ലേ ആ ഇന്ദ്രിയാസക്തി വന്നത് അല്ലേ? കണ്ണുകൊണ്ടല്ലേ കണ്ടത്? ചുറ്റും നിൽക്കുന്ന, എതിരിൽ നിൽക്കുന്ന ഭീഷ്മാചാര്യ പിതാമഹനെയും ദ്രോണാചാര്യരെയും ദുര്യോധനാദികളെയും സുഹൃത്തുക്കളെയും ഒക്കെ കണ്ടപ്പോഴാണ് സ്വന്തം പെങ്ങളായ ദുശ്ശളയുടെ ഭർത്താവ് അവരെയൊക്കെ കണ്ടപ്പോഴാണ് അയ്യോ എന്റെ മങ്ങള് 101 കൗരവരല്ലേ, 100 പേര് ഒരാള് ദുശ്ശള. അപ്പൊ ദുശ്ശളയ്ക്ക് ഭർത്താവ് നഷ്ടപ്പെടുമല്ലോ എന്നൊക്കെ ചിന്ത വരികയാണ്. അപ്പൊ അത് കണ്ണുകൊണ്ട് കണ്ടതും ചെവി കൊണ്ട് കേട്ടതും നാക്കു അതൊക്കെ കൊണ്ടല്ലേ ഇന്ദ്രിയ ശക്തി വന്നതുകൊണ്ടല്ലേ. അപ്പൊ അതുകൊണ്ട് നീ എന്ത് വേണം? ഈ ഇന്ദ്രിയങ്ങളെ, ആമ എങ്ങനെയാണോ തന്റെ അവയവങ്ങളെ എല്ലാം ആ തോടിനുള്ളിലേക്ക് ഉൾവലിക്കുന്നത്, അതുപോലെ നിന്റെ ഇന്ദ്രിയങ്ങളെ നീ പിൻവലിച്ച അവന്റെ, അങ്ങനെ ഇന്ദ്രിയങ്ങളെ ആര് പിൻവലിക്കും? അവന്റെ ബുദ്ധി ഉറച്ചതാകുന്നു എന്ന് അർജുനന്റെ സംശയങ്ങൾക്ക് നിവർത്തിച്ചു കൊടുക്കുകയാണ് കേട്ടോ ഭഗവാൻ. അർജുനൻ ചോദിച്ചിരുന്നു, അവൻ എങ്ങനെയുള്ളവനാണ്, അവൻ സ്ഥിതപ്രതിജ്ഞനാണോ, അതുപോലെ അവന്റെ ബുദ്ധി സ്ഥിരബുദ്ധിയോടുകൂടിയായിരിക്കുമോ അവന്റെ ലക്ഷണം എന്നൊക്കെ 54-ാമത്തെ ശ്ലോകത്തിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനുള്ള മറുപടിയാണ് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ ഈ യഥാ സംഹരതേ ചായം കൂർമോ അങ്കാനിവ, കൂർമ്മം പറഞ്ഞ ആമ, ആമ തന്റെ അംഗങ്ങളെ മുഴുവൻ തോടിനുള്ളിലേക്ക് ഒഴിക്കുന്ന പോലെ ഏതൊരുവനാണോ തന്റെ ഇന്ദ്രിയങ്ങളെ പിൻവലിക്കുന്നത്, ഇന്ദ്രിയാസക്തിയിൽ നിന്ന് പിൻവലിക്കുന്നത്, അവൻ എന്താണ്? അവന്റെ ബുദ്ധി ഉറച്ചതാണ്.
59-ാമത്തെ ശ്ലോകത്തിൽ ഒന്നും കൂടി അദ്ദേഹം വിവരിച്ചു കൊടുക്കും. വിഷയാവിനിവർത്തന്തേ നിരാഹാരസ്യ ദേഹിനഃ രസവർജം രസോപ്യസ്യ പരം ദൃഷ്ട്വാ നിവർത്തതേ. എന്താ ഭഗവാൻ പറയുന്നത്? ഇന്ദ്രിയങ്ങളെ കൊണ്ട് വിഷയങ്ങൾ അനുഭവിക്കാത്ത ദേഹിയിൽ, നമ്മുടെ ദേഹമാണല്ലോ വിഷയാസക്തി, ഈ ദേഹത്തിലാണല്ലോ ഇന്ദ്രിയങ്ങൾ, കണ്ണ്, മൂക്ക്, ചെവി, ത്വക്ക്, നാക്കൊക്കെ. ദേഹിക്ക് ഇതൊന്നുമില്ലല്ലോ ആത്മാവിന്. അപ്പൊ ഈ ദേഹി എന്താണ്? ഇതൊന്നും അറിയുന്നില്ല, ആത്മാവിന് ഈ ഒരു ചിന്തകളൊന്നുമില്ല. അതാണ് പറയുന്നത് വിഷയോ വിനിവർത്തന്തേ നിരാഹാരസ്യ ദേഹിന. വിഷയങ്ങൾ അനുഭവിക്കാത്ത ദേഹിയിൽ നിന്ന് വിഷയങ്ങൾ അകന്നു പോവും. ദേഹി ആ ഒരൊറ്റ യോഗ സ്ഥിതിയിലിരിക്കുമ്പോ ഒന്നും അറിയില്ല. അതുപോലെ രസവർജം രസോപ്യസ്യ പരം ദൃഷ്ട്വാ നിവർത്തന്തേ, വിഷയങ്ങളിലുള്ള ആസക്തി അവശേഷിക്കുകയും ചെയ്യും. എങ്ങനെയാണെങ്കിൽ പരമാർത്ഥ ദർശനത്താൽ ആ വക ആസക്തി. അതാണ് നമ്മൾ യോഗികളും നമ്മളും തമ്മിലുള്ള വ്യത്യാസം. അവർക്ക് ഒരേ ഒരു ദർശനം, പരമാത്മാവിനെ ദർശിക്കണം എന്നുള്ള ഒരൊറ്റ ചിന്തയിലിരിക്കുമ്പോ അവർക്ക് വിഷയാസക്തിയില്ല. അതുപോലെ ആവണം നീയും. കർമ്മം ചെയ്യുമ്പോൾ നിന്റെ ഇന്ദ്രിയ സുഖത്തെ നീ വെടിയണം. എന്നിട്ട് എന്ത് ചെയ്യണം? ആ സമാധിയിൽ സ്ഥിതി ചെയ്യുന്ന, അതെ, അങ്ങനെ ചെയ്യുന്ന വിഷയാമിനി വർത്തന്തേ നിരാഹാര ഇന്ദ്രിയങ്ങളെ കൊണ്ട് വിഷയങ്ങൾ അനുഭവിക്കാത്ത ദേഹിയിൽ നിന്ന് വിഷയങ്ങൾ അകന്നു പോവും. എന്നാൽ വിഷയങ്ങളിലുള്ള ആസക്തി അവശേഷിക്കുകയും ചെയ്യും. അതാണ് രസവർജം രസോപസ്യ പരം ദൃഷ്ട്വാ നിവർത്തന്തേ. പരമാത്മ. അപ്പൊ അതെങ്ങനെയാണ് ആ ഒരു ആസക്തി ഇല്ലാതെ ആക്കാൻ പറ്റുക? അങ്ങനെ ആസക്തി ഇല്ലാണ്ടാക്കണമെങ്കിൽ പരമാത്മ ദർശനത്താൽ ആ വക ആസക്തിയും ഇല്ലാതാകുന്നു. ഇവിടെ അർജുനന് പരമാത്മാവ് ദർശനം എന്ന് പറഞ്ഞ ഇവിടെ പരമാത്മ ദർശനം കൊടുക്കാൻ ആരുണ്ട്? തേരാളിയായ ഭഗവാൻ കൃഷ്ണൻ. അല്ലേ? ആ പരമാത്മാ ദർശനത്തിലേക്ക് വേണ്ട ആ യുദ്ധത്തിന് സന്നദ്ധനാവാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഭഗവാൻ ഗീതയിലൂടെ ഇങ്ങനെ ഉപദേശിക്കുകയാണ്. അപ്പോ വൈകുണ്ഠ ഏകാദശി, സ്വർഗവാതിൽ ഏകാദശി സമയത്താണ് അത്രേ ഭഗവാൻ ധനുമാസത്തിലെ വെളുത്തപക്ഷ ഏകാദശിക്കായിരുന്നു അത്രേ അർജുനന് ഗീത ഉപദേശിച്ചു കൊടുത്തത്. അപ്പൊ അദ്ദേഹം ആ ഉപദേശിക്കുന്ന ഉപദേശങ്ങളെല്ലാം കേട്ട് കേട്ടിട്ടാണ് അർജുനൻ ഒന്ന് എണീച്ചത്. അപ്പോ 60-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ എന്താ പറയുന്നത്? യതതോ ഹ്യപി കൗന്തേയ പുരുഷസ്യ വിഭശ്ചിതഃ ഇന്ദ്രിയാണി പ്രമാദീനി ഹരന്തി പ്രസഭം മനഃ. എന്താ പറയുന്നത്? അല്ലയോ അർജുന, കൗന്തേയ എന്ന് പറഞ്ഞ എന്താ?
കുന്തിയുടെ പുത്രൻ, അതാണ് കൗന്തേയ എന്ന് പറയും. അല്ലയോ കൗന്തേയ അർജുന, അല്ലയോ അർജുന, പുരുഷസ്യ വിഭിഷ്ചിത, ഇന്ദ്രിയ സംയമനത്തിന് ശ്രമിക്കുന്ന വിവേകിയായ മനുഷ്യന്റെ മനസ്സിനെ പോലും ഇന്ദ്രിയാണി പ്രമാധീനി ഹരന്തി പ്രസഭം മനഃ. എന്താണ്? ആ മനുഷ്യന്റെ, വിവേകിയായ മനുഷ്യന്റെ മനസ്സിനെ പോലും ശോഭകാരികളായ ഇന്ദ്രിയങ്ങൾ ബലമായി വലിച്ചു കൊണ്ടുപോകും. എത്രമാത്രം നമ്മൾ യോഗസ്ഥിതിയിലേക്ക് വന്നാലും നമ്മുടെ ശ്രദ്ധയും മനസ്സും എവിടേക്ക് പോകും. അതാണ് നമ്മളെപ്പോഴും പറയാ, ഓം ചൊല്ലാൻ പറയും നമ്മളോട്, അല്ലേ? നമ്മളോട് ഇങ്ങനെ ഓം 21 വട്ടം ചൊല്ലൂ എന്ന് പറയുമ്പോ നമ്മുടെ ചിന്തകൾ മുഴുവൻ അതിലേക്കൊന്നും അല്ല പോവാ, നമ്മുടെ ചിന്ത. അപ്പൊ അതുകൊണ്ടാണ് ആർട്ട് ഓഫ് ലിവിങ് കോഴ്സില് ശ്രീ ശ്രീ രവിശങ്കർ ഗുരുജി പറയുന്നത്, എല്ലാ ചിന്തകളെയും നിങ്ങൾ ആ ധ്യാനത്തിലേക്ക് കൊണ്ടുവരൂ എന്ന് പറയും. എന്താണ് ഈ ചിന്ത വന്ന് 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 അവസാനം ചിന്തയില്ലാതെ നമ്മുടെ ദൃഷ്ടി, നമ്മുടെ ധ്യാനം ഈ മൂക്കിന്റെ അറ്റത്തേക്ക് വരുത്തക്ക രീതിയിലേക്ക് ആദ്യം വന്നോട്ടെ, എല്ലാ ചിന്തകളും വരട്ടെ. അല്ലാണ്ട് നമ്മൾ അതിനെ വേണ്ടാന്ന് വെക്കും തോറും കൂടുതൽ വരികയേ ചെയ്യുള്ളൂ. അതാണ് ഇതിന്റെ അർത്ഥം ഇവിടെ. അല്ലയോ അർജുന, ഇന്ദ്രിയ സംയമനത്തിന് ശ്രമിക്കുന്ന വിവേകിയായ മനുഷ്യന്റെ മനസ്സിനെ പോലും ശോഭകാരികളായ ഇന്ദ്രിയങ്ങൾ ബലമായി വലിച്ചു കൊണ്ടുപോകും. ശരിയാണ്, കണ്ണിലേക്ക് ചിന്ത നമുക്ക് പെട്ടെന്ന് അങ്ങനെ ഒരു യോഗിയായി തീരാനൊന്നും പറ്റില്ല, അത് വലിച്ചു കൊണ്ടുപോകും. അപ്പൊ 61-ാമത്തെ ശ്ലോകത്തിൽ അദ്ദേഹം പറയാണ്, താനി സർവാണി സംയമ്യ യുക്ത ആസീത മത്പരഹ വശേഹി യസേന്ദ്രിയാണി തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. അപ്പൊ എന്ത് ചെയ്യണം? ഈ ഇന്ദ്രിയങ്ങളെയൊക്കെ അടക്കി വെക്കുക. ഏതാ ഇന്ദ്രിയങ്ങള്? പഞ്ചേന്ദ്രിയങ്ങള്, കണ്ണ്, മൂക്ക്, ചെവി, നക്ക്, നാക്ക്, ത്വക്ക്, അല്ലെ? ഈ ഇന്ദ്രിയങ്ങളെ അടക്കിയിട്ട് യോഗയുക്തനായും എന്താ ചെയ്യണ്ടേ? ഭഗവാനിലേക്ക് മനസ്സിനെ അടുപ്പിക്കണം. അർജുനന്റെ മനസ്സ് ആകെ ചിന്തകൾ ഭഗവാനെ ചിന്തിക്കണേലേ അർജുനൻ. അർജുനന്റെ ചിന്ത മുഴുവൻ എന്താണ്? എങ്ങനെ ഞാൻ ഇവരെ കൊല്ലും, എങ്ങനെ ഞാൻ ഇവരെ കൊന്നെന്റെ രാജ്യം കിട്ടിയിട്ട് എനിക്ക് എന്ത് കാര്യം, കിമ്ന രാജ്യം കിമ്ന ബലം എന്നൊക്കെ പറഞ്ഞ് പറയുമ്പോ ഭഗവാനെ ചിന്തിക്കണേയില്ല. അപ്പൊ ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്, യോഗികൾക്ക് ഈ കർമ്മേന്ദ്രിയങ്ങൾ ഇന്ദ്രിയങ്ങൾ വലിച്ചു കൊണ്ടുപോകില്ലേ, ആ ഇന്ദ്രിയ ദർശനം ലയിക്കാൻ വേണ്ടി എന്ത് വേണമെന്നാ പറയണത്? വശേഹി യസേന്ദ്രിയാണി തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. എന്നിൽ മനസ്സ് ഏകാഗ്രമാവണം. എന്താണ് എന്നിൽ മനസ്സ് എന്ന് പറഞ്ഞാൽ? എന്നിൽ തന്നെ മനസ്സ്, ഭഗവാൻ മാത്രമേയുള്ളൂ. ഭഗവാനിൽ തന്നെ മനസ്സ് നമ്മുടെ എത്തിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് ഇന്ദ്രിയാസക്തി ഉണ്ടാവില്ല. ആത്മജ്ഞാനം നേടുന്നവൻ അങ്ങനെയാണ് അത്ര ചെയ്യേണ്ടത്. അപ്പൊ ഭഗവാൻ പറഞ്ഞു കൊടുത്തു 61-ാമത്തെ ശ്ലോകത്തില്, ആർക്ക് ഇന്ദ്രിയങ്ങൾ അധീനത്തിൽ വർത്തിക്കുന്നുവോ അവന്റെ ബുദ്ധി ഉറച്ചതാകുന്നു. അതായത് ഇന്ദ്രിയ സുഖങ്ങളിലേക്ക് പോവാതെ എന്നിൽ തന്നെ, ആരാണ് ഇവിടെ എന്നിൽ? ഞാൻ ആരാണ്? ഭഗവാൻ. ആ ഭഗവാനിൽ തന്നെ മനസ്സുറപ്പിച്ചിരിക്കുന്ന യോഗിക്ക് ഇന്ദ്രിയ സുഖത്തിലേക്ക് പോകില്ല ആ യോഗി ഉറച്ച തീരുമാനം ഉൾക്കും. അതുപോലെ നീയും എന്ത് വേണം? നിന്റെ മനസ്സിനെ എന്നിലേക്ക് അർപ്പിച്ച് എന്നെ തന്നെ ശരണം പ്രാപിച്ച് നീ ഇന്ദ്രിയ സുഖത്തിൽ നിന്ന് രക്ഷപ്പെട്ട് നിന്റെ മനസ്സടക്കി ഏകാഗ്രമാക്കി വെച്ചോ. അപ്പൊ 62-ാമത്തെ ശ്ലോകത്തോടുകൂടി നമുക്ക് ഈ ഇവിടത്തെ എപ്പിസോഡ് നമുക്കിവിടെ നിർത്താൻ കഴിഞ്ഞിട്ടില്ല. ഇനി നമുക്ക് അടുത്ത അധ്യായം അടുത്ത ആഴ്ചയോടുകൂടി നടക്കും തോന്നില്ല. കാരണം ഈ ഗീതയില് സാംഖ്യയോഗത്തിലെ 72 ശ്ലോകങ്ങളാണ്. അതൊക്കെ പോയാൽ മതി, ധൃതി ഒന്നും വേണ്ട നമുക്ക്. കുറേയധികം ശ്ലോകങ്ങൾ പഠിപ്പിച്ച് ബോറടിപ്പിച്ച് നിങ്ങളുടെ ബുദ്ധിയെ മനസ്സിനെ, നിങ്ങളൊക്കെ ഇന്ദ്രിയാസക്തരല്ലേ, ഞാനടക്കമുള്ളവർ ഇന്ദ്രിയ വിഷയങ്ങളിൽ ചിലപ്പോൾ നമുക്കിപ്പോ എന്തൊക്കെ പറഞ്ഞാലും നമുക്ക് യോഗിയായി സമാധിയായിട്ടിരിക്കാനൊക്കെ പറ്റുമോ? യോഗിനിയാണോ എന്ന് ചോദിക്കും ചിലവരൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. സന്യാസിനിയാവാൻ പോവാണോ ക്ലാസ് എടുക്കാൻ പോകുമ്പോൾ പലരും പല, പൊതുജനം പലതരം നമ്മൾ പറയില്ലേ, ബഹുജനം പലവിധം പറയില്ലേ. അപ്പൊ അവിടേക്കൊന്നും നമ്മൾ ആ ശ്രുതിയിലേക്കൊന്നും നമ്മൾ ചെവി കൊടുക്കാണ്ടിരുന്നാൽ മതി. നമ്മളെ കൊണ്ട് ഇത്രയൊക്കെ സാധിക്കുന്നതേ വലിയ അനുഗ്രഹം എന്ന് പറഞ്ഞിരിക്കുകയാണ് ഞാൻ. എനിക്കൊക്കെ അത്ഭുതം, അങ്ങനെയൊക്കെ പറയാൻ പറ്റുണ്ടല്ലോ, ഇങ്ങനെയൊക്കെ ഗീത പറയാം. എന്നെ കൊണ്ട് ഭഗവാൻ പറയിപ്പിക്കാനേ ഞാൻ പറയുള്ളൂ, അല്ലാണ്ട് ഇതൊന്നും എന്റെ കഴിവെന്ന് ഞാൻ പറയില്ല. കാരണം എന്താ അറിയോ, ഭഗവാന്റെ അനുഗ്രഹം ഇല്ലാണ്ട് ഒരു പുൽക്കൊടി പോലും ചലിക്കില്ല എന്നാ പറയാ. സത്യം. ഇപ്പൊ ഞാൻ പറയാ, ഇപ്പൊ ഈ ഒരു ഇത് എടുക്കുമ്പോ തന്നെ കരണ്ട് ഇല്ലാതിരിക്കുക, വൈദ്യുതി വിച്ഛേദനം വന്നാൽ എങ്ങനെ എടുക്കാൻ പറ്റും? അതുപോലും ഭഗവാൻ ഒരു നേരം കരണ്ട് പോലും പോകാതെ ഭഗവാൻ ഞങ്ങളെ, അതാണ്. അതൊക്കെ നിസ്സാര കാര്യമെന്ന് നമ്മൾ വിചാരിക്കും, പക്ഷെ ഇതിലൊക്കെ അനുഗ്രഹമുണ്ട്. ഈ ഒരു എപ്പിസോഡ് എടുക്കുമ്പോ കറണ്ട് ഇല്ലാതിരുന്നാലും ഒക്കെ നമുക്ക് പറ്റില്ല, അതൊക്കെ ഭഗവാന്റെ അനുഗ്രഹം. അപ്പൊ നമുക്ക് 62-ാമത്തെ ശ്ലോകത്തോടു കൂടി ഇന്നത്തെ ഗീത ഇവിടെ അവസാനിപ്പിക്കാം. എന്താണ് 62-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ അർജുനനോട് പറയുന്നത്? ധ്യായേതോ വിഷയാൻ പുംസഃ സംഗതേഷ്ടുപജായതേ സംഘാത് സംജായതേ കാമഃ കാമാത് ക്രോധോഭിജായതേ. അദ്ദേഹം പറയാണ് എന്താണ് 60 വിഷയങ്ങളെ പറ്റി ചിന്തിച്ചു കൊണ്ടിരിക്കുന്നവന് അതിൽ ആസക്തി ഉണ്ടാകും. ശരിയാണല്ലേ? കണ്ണ് പോകുന്ന ഭാഗത്തേക്ക് മാത്രം നമ്മുടെ ശ്രദ്ധ പോയാൽ അതിലേക്ക് ആസക്തി വരും. കണ്ണ് എന്തൊക്കെ തരത്തിൽ ഇപ്പോഴത്തെ നമ്മുടെ ഈ ഒരു കാലഘട്ടത്തിൽ ഒരു മൊബൈലിൽ കൂടെ നമ്മൾ കാണേണ്ടതും കാണാത്തതും വേണ്ടാത്തതും ഒക്കെ കണ്ടുപോ ആ കണ്ണ് മോഹത്തിലേക്ക് പോകും. അതുപോലെ തന്നെ അപ്പൊ നമുക്ക് എന്തുണ്ടാവും, അതിൽ ആസക്തി ഉണ്ടാവും. പറഞ്ഞിട്ട് കാര്യമില്ല, കുട്ടികൾ വഴിതെറ്റുന്നത് ഈ മൊബൈൽ ഫോൺ നല്ലതിനുമാണ് ചീത്തയുമാണ്, എല്ലാത്തിനും പറ്റും. അപ്പൊ എല്ലാം വേണ്ട വിധത്തിലേ അതിനൊക്കെ ഉപയോഗിക്കാവൂ. ഉപയോഗക്രമം കൂടുതലായാലും ബുദ്ധിമുട്ട്, അധികമായാൽ അമൃതും വിഷം എന്ന് പറയുന്ന പോലെ തന്നെയാണത്. അപ്പൊ അദ്ദേഹം പറയാണ് എന്താണ്, വിഷയങ്ങളെ പറ്റി ചിന്തിച്ചു കൊണ്ടിരിക്കുന്നവന് അവയിൽ ആസക്തി ഉണ്ടാകും. പ്രീതിയിൽ നിന്ന് കാമം ജനിക്കുന്നു. അതാണ് ശരിയാണ്. നമുക്കിപ്പോ ഒരു ഇഷ്ടം വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഇഷ്ടത്തിനെ കിട്ടണം തോന്നും. അതാണ് സംഗത്തേഷ്ടു പുജായതേ സംഗാത് സംജായതേ കാമ. അപ്പൊ ആ ഒരു ഇഷ്ടം വരുമ്പോ നമുക്കൊരു കാമം വരും, അത് നമുക്ക് കിട്ടണം കിട്ടണം എന്നുള്ളൊരു ചിന്ത വരും. കാമാത് ക്രോധാഭിജായതേ. അപ്പൊ കാമം വരുമ്പോ എന്താ ഉണ്ടാവുക? ആ സാധനം കിട്ടണമെങ്കിൽ നമുക്ക് ക്രോധം വരും. കാമം ജനിച്ചു കഴിഞ്ഞാൽ പിന്നെന്താ, കാമത്തിൽ നിന്നാണ് ക്രോധം ഉണ്ടാവുക. അതാണ് കാമക്രോധാഭിലോകം എന്ന് പറയും നമ്മള്. ആ കാമത്തിൽ നിന്ന് ക്രോധമുണ്ടാവും, ക്രോധത്തിൽ നിന്ന് ബുദ്ധിഭ്രമവും ഉണ്ടാവും എന്ന് ഭഗവാൻ പറയാം.
ആലോചിച്ച് നോക്കൂല്ലേ? ബുദ്ധിഭ്രമം വന്നാൽ പിന്നെ നമ്മുടെ മനസ്സ് നിൽക്കുവോ? നമുക്ക് നല്ല രീതിയിൽ ഭഗവാനിൽ തന്നെ മനസ്സുറപ്പിക്കാൻ നമുക്ക് പറ്റുമോ? അപ്പോ 62-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയാണ്, വിഷയാൻ ധ്യായതോ വിഷയാൻ പുംസഃ സംഗതേഷ്ടുപചായതേ. എന്താണ്? വിഷയങ്ങളെ പറ്റി ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന അവന് അതിൽ തന്നെ ആസക്തി ഉണ്ടാവുക. പിന്നെന്താ ഭഗവാൻ പറയുന്നത്? സംഘാത് സംജായതേ കാമ. നമുക്കങ്ങനെ ആ വിഷയം, ആ പ്രീതിയിൽ നിന്ന് നമുക്ക് കാമം ജനിക്കും, കാമത്തിൽ നിന്ന് ക്രോധവും, ക്രോധത്തിൽ നിന്ന് ബുദ്ധിഭ്രമവും ഉണ്ടാകും എന്നാണ് ഭഗവാൻ 62-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. അപ്പൊ നമുക്ക് 62-ാമത്തെ ശ്ലോകത്തോടു കൂടി ഇന്നിവിടെ നിർത്താം. അപ്പൊ നമ്മൾ ഈ ഭഗവത്ഗീതയിൽ നമ്മൾ എപ്പോഴും ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട് അല്ലേ? എന്താണ്? ഭഗവാൻ തന്നെ വിചാരിക്കണം, നമുക്ക് സജ്ജനങ്ങളുമായി കൂട്ടുകൂടണമെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹം വേണം. ആരാണ് സത്കർമ്മി? സൽക്കർമ്മം ചെയ്യുന്നവനാണ് സത്സംഗി. ആരാണ് സത്സംഗി എന്ന് പറയുന്നത് അല്ലെ? സത്സംഗം എന്നാൽ എന്താണ്? നല്ലവരുമായിട്ടുള്ള സംഘം, അവരിലെ അറിവുകൾ പങ്കുവെക്കല്, അവരുമായിട്ടുള്ള നാമജപം, അവരുമായിട്ടുള്ള ഭജൻസ്, ഭഗവാന്റെ നാമങ്ങൾ കൊട്ടിപ്പാടാൻ കഴിയുക, ആ രീതിയോടുകൂടി മറ്റുള്ളവർക്ക് കേൾക്കുമ്പോൾ അതൊരു സുഖമായി കേൾക്കാൻ പറ്റുക, ഒരു നാമം ചെല്ലാൻ നമ്മളെ പ്രാപ്തരാക്കുക എന്നൊക്കെ പറയുമ്പോ അപ്പോ എന്താണ് സജ്ജന സംസ്കർഗം? അപ്പൊ എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാവില്ല, എന്താ ഈ സജ്ജന സംസർഗം, സജ്ജന സംസർഗം എന്ന് പറയുന്നത് അല്ലെ? സജ്ജനങ്ങളുമായിട്ട് ദുർജനങ്ങളുമായിട്ട് സംസർഗം വന്നാൽ നമ്മൾ പറയും ചന്ദനം ചാരിയാൽ ചന്ദനം മണക്കും, ചാണകം ചാരിയാൽ ചാണകം മണക്കും. സത്യമായ കാര്യമാണത്. എന്താ പറയാൻ കാരണം? ചന്ദനത്തിന്റെ ആ കുളിർമ നമുക്ക് കിട്ടണമെങ്കിൽ ചന്ദനത്തോട് തന്നെ നമ്മൾ അടുത്ത് നിൽക്കണം. ചന്ദനത്തിന്റെ ആ വിശിഷ്ട സുഗന്ധം, ചന്ദനത്തിന്റെ ആ വിശിഷ്ടമായ ഒരു മണം, ആ ഒരു രുചി, ആ ഒരു ഗുണം അല്ലേ? നമുക്ക് തണുപ്പാണ് ദേഹത്ത് തൊടുമ്പോ തന്നെ ചന്ദന, ശുദ്ധമായ ചന്ദനം കേട്ടോ. എനിക്കൊന്നും ഇപ്പൊ ചന്ദനോ കുങ്കുമോ ഭസ്മോ ഒന്നും തൊടാൻ പറ്റാത്ത അവസ്ഥയിലാണ് എൻ്റെ നെറ്റിയിരിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ എനിക്ക് ഭയങ്കര അലർജിയാണ്. ഇപ്പോഴത്തെ ചന്ദനങ്ങളൊന്നും നല്ല ചന്ദനമല്ല. ഇപ്പൊ നല്ല ചന്ദനം മുട്ടി വാങ്ങി ഉരച്ച് തന്നെ നമ്മൾ ചന്ദനം ഉണ്ടാക്കണം. കാരണം ഇപ്പൊ ഒക്കെ കൃത്രിമമാണ്, അതുകൊണ്ടാ പറയുന്നത്. അപ്പോ ഇനി ഞാൻ ഇന്നത്തോടു കൂടി നിർത്താൻ പോകുന്നത് സജ്ജന സംസർഗത്തിലെ. അപ്പോ ഒരിക്കൽ ഭഗവാൻ നാരദരുടെ കഥ തന്നെ നമുക്ക് പറയാം. നാരദർക്ക് എപ്പോഴും സംശയം. അപ്പൊ ഒരു ദിവസം ഭഗവാൻ വൈകുണ്ഠം ഇങ്ങനെ വീണമീട്ടി ഇങ്ങനെ നടക്കൂലോ, കൈലാസത്തിലേക്ക് പോവും, ബ്രഹ്മലോകത്തേക്ക് പോവും, പാതാള ലോകത്തേക്ക് പോവും, ഭൂമിയിൽ വരും, വൈകുണ്ഠത്തിലേക്ക് പോവും. അങ്ങനെ പോയി പോയി ഒരു ദിവസം വൈകുണ്ഠത്തിലെത്തിയപ്പോ ഭാരതര് ഭഗവാൻ എന്താ നാരദരെ സുഖമല്ലേ എന്ന് ഭഗവാൻ ചോദിച്ചപ്പോ, ഭഗവാനെ എനിക്കൊരു സംശയം, എന്താണ് ഈ സജ്ജന സംസർഗം കൊണ്ടുള്ള ഗുണം എന്ന് നാരദൻ ഭഗവാനോട് ചോദിച്ചു. അപ്പൊ ഭഗവാൻ പറഞ്ഞു, നാരദരെ ഒരു കാര്യം ചെയ്യൂ, നാരദരെ ഭൂമിയിലേക്ക് പോവൂ, അവിടെ ഒരു അത്തിമരത്തിലെ ഒരു പുഴു ഇരിക്കുന്നുണ്ട്. അത്തിമരത്തിലെ അത് പുഴു ഉണ്ടാവുമല്ലോ, അവിടേക്ക് ചെല്ലൂ. ആ പുഴുവിനോട് കാതിൽ പോയി ചോദിക്കൂ സജ്ജന സംസർഗത്തിന്റെ ഫലം എന്താണെന്ന് ചോദിച്ചു. അപ്പൊ ഭഗവാൻ പറഞ്ഞാ പിന്നെ കേൾക്കാതിരിക്കാൻ പറ്റുമല്ലേ, ഭൂലോക വൈകുണ്ഠനാഥനല്ലേ. അപ്പൊ അദ്ദേഹം പറഞ്ഞപ്പോ വേഗം തന്നെ നാരദര് ഭൂമിയിൽ പോയി അവിടെ ഒരു അത്തിമരം കണ്ടുപിടിച്ചു. അതിലൊരു പുഴുവിനെ കണ്ടു. ആ പുഴുവിനോട് പോയി ചോദിച്ചു സജ്ജന സംസർഗത്തിന്റെ ഗുണമെ. പുഴു ആ നാരദരെ ഒന്ന് നോക്കി പെടഞ്ഞ് അപ്പൊ തന്നെ മരിച്ചു. നാരദര് വീണ്ടും തിരിച്ചു വൈകുണ്ഠത്തിൽ. ഭഗവാനെ, ഞാൻ അങ്ങ് പറഞ്ഞ പോലെ തന്നെ പ്രവർത്തിച്ചു. പുഴുവിനോട് ഞാൻ ചോദിച്ചു സജ്ജന, അപ്പൊ തന്നെ ആ പുഴു മരിച്ചു വീഴാനുണ്ടായി, പെടഞ്ഞു വീണു എന്ന് പറയും. വിഷമിക്കണ്ട നാരദരെ. നാരദരെ ഇനി എന്താണ് വേണ്ടത്? ബ്രാഹ്മണന്റെ ഒരു ബ്രാഹ്മണ ഗൃഹത്തിൽ പോയിട്ട് അവിടെ ഒരു പ്രസവിക്കാറായ ഒരു പശുവുണ്ട്. ആ പശുവിന്റെ അടുത്ത് പ്രസവിക്കുന്ന ആ പശുക്കുട്ടി, ആ പശു പ്രസവിക്കുന്ന സമയത്ത് അങ്ങ് എത്തിയാൽ മതി. ആ ബ്രാഹ്മണ ഗൃഹത്തിൽ പോയിട്ട് ഇന്ന സ്ഥലത്തെന്ന് പറഞ്ഞു കൊടുത്തു ഭഗവാൻ. അപ്പൊ നാരദർ കുറച്ച് കഷ്ടപ്പെട്ടു. കാരണം എന്താ, ബ്രാഹ്മണന്മാർ നിറയുണ്ട് അവിടെ. ഇപ്പൊ പ്രസവിക്കാറായ പശുവുള്ള ബ്രാഹ്മണന്റെ അടുത്തേക്ക് എത്തണ്ടേ. അത്തിമരത്തിലെ പുഴുവിനെ കണ്ടുപിടിക്കാൻ വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല. കാരണം എന്താ, പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പൊ ഈ ബ്രാഹ്മണന്മാരെയൊക്കെ അന്വേഷിച്ച് അന്വേഷിച്ചപ്പോ നോക്കുമ്പോ ഒരു ബ്രാഹ്മണ ഗൃഹത്തിലെ പശു പൂർണ്ണ ഗർഭിണിയായ ഒരു പശു പ്രസവിക്കാൻ നിൽക്കുന്നു. അപ്പൊ വേഗം തന്നെ ബ്രാഹ്മണൻ നാരദരെ കണ്ടപ്പോ സ്വീകരിച്ചിരുത്തി പൂജിച്ചിരുത്തി കഴിഞ്ഞ് പശു പ്രസവിച്ചു. ആ പ്രസവിച്ച പശു കിടാവിന്റെ അടുത്ത് പോയിട്ട് നാരദർ, ഭഗവാൻ അങ്ങനെയാണല്ലോ പറഞ്ഞിരിക്കണം, സജ്ജന സംസർഗത്തിന്റെ ഗുണം എന്താ? ആ പശുക്കുട്ടി നാരദരെ ഒന്ന് നോക്കി അങ്ങനെ പെടഞ്ഞ് വീണ്ടും മരിച്ചു. നാരദർക്ക് ബ്രാഹ്മണന്റെ അടി കിട്ടുമോ എന്നുള്ള പേടിയായി. പക്ഷെ ബ്രാഹ്മണൻ അതിനേക്കാൾ പേടി. കാരണം നാരദരെന്ന് പറഞ്ഞാൽ അറിയാലോ അല്ലെ, അദ്ദേഹത്തിനെ അപ്പൊ വേഗം തന്നെ മിണ്ടാതെ പാവം ബ്രാഹ്മണൻ ഇങ്ങനെ നിന്നു. എന്തോ നാരദർ പോയി അതിന്റെ ചെവിട്ടിൽ പറയണ മാത്രം ഒന്നും പറഞ്ഞില്ല. നാരദർക്ക് ഭയങ്കര സങ്കടമായി. പൂർണ്ണ ഗർഭിണിയായ പശു പ്രസവിച്ച പശുക്കുട്ടി ഞാനൊരു ചോദ്യത്തിൽ മരിച്ചു പോയി. ഓടിച്ചെന്നു, അങ്ങ് എന്താണ് കാണിച്ചത് ഭഗവാനെ? ആ ഒരു നല്ലൊരു പശുക്കുട്ടി ആ ബ്രാഹ്മണ ഗൃഹത്തിൽ അവരുടെ ശാപം കൂടി എനിക്ക് കിട്ടാനാണോ എന്ന് ചോദിച്ചപ്പോ ചിരിച്ചുകൊണ്ട് ഭഗവാൻ പറഞ്ഞു, നാരദരെ ശരി, അങ്ങയുടെ സംശയ നിവാരണത്തിനുള്ള സമയം ഞാൻ തരാം. കാശി രാജ്യത്തെ രാജ്ഞി പ്രസവിക്കാറായി. കാശി രാജാവിന്റെ കൊട്ടാരത്തിലേക്ക് ചെല്ലുക. ആ പ്രസവിച്ച രാജ്ഞിയുടെ കുട്ടിയോട് ഞാൻ പറഞ്ഞു, എനിക്ക് പേടിയാണ്, അങ്ങനെ കൊല്ലിക്കാൻ തന്നെയാണല്ലേ ഭഗവാനെ. കാശി രാജാവിന് എത്രയോ വർഷങ്ങളായിട്ട് കുട്ടികളില്ലാതൊരു ഭാഗ്യം. ഞാൻ നാരദർ വിഷമിക്കാതെ പോയി. അപ്പൊ ഭഗവാനിലുള്ള വിശ്വാസമാണല്ലോ നാരദർക്ക് അല്ലെ. നാരദർ കാശി മനസ്സില്ലാ മനസ്സോടെ കാശി രാജ്യത്തിലേക്ക് പോയി. അവിടെ ചെന്ന് പൂർണ്ണ ഗർഭിണിയായപ്പോ ഒരു കാശി രാജാവ് സ്വീകരിച്ചിരുത്തി അങ്ങനെ കുട്ടിയെ പ്രസവിച്ച് കുട്ടിയെ കൊണ്ട് നാരദരുടെ കൊണ്ടു കൊടുത്തു. കാരണം അത്രയും ശ്രേഷ്ഠനായ ദേവലോക ബ്രഹ്മദേവന്റെ പുത്രനായ നാരദരല്ലേ വന്നിരിക്കുന്നത്. വേഗം തന്നെ ആ പുത്രനെ നാരദരുടെ മടിയിലേക്ക് വെച്ചു കൊടുത്തു. നാരദർ പേടിച്ച് പേടിച്ചിട്ട് ഭഗവാൻ ആ കുട്ടിയോട് ചോദിച്ചു, സജ്ജന സംസർഗത്തിന്റെ ബലം എന്താണ്? കണ്ണടച്ചിരുന്നു. അപ്പൊ ആ കുട്ടി എണീച്ചിരുന്നു അത്രേ.
അപ്പൊ കുട്ടി പറഞ്ഞു അത്രേ, മഹർഷേ, അങ്ങയുമായുള്ള 3 ജന്മത്തെ സംസർഗം കൊണ്ട് പുഴുവായിരുന്ന ഞാൻ പെട്ടെന്ന് തന്നെ അത് അങ്ങയുടെ സംസർഗത്തോടുകൂടി അപ്പൊ തന്നെ എന്റെ ജീവിതം അവിടെ അവസാനിപ്പിക്കാൻ, എനിക്ക് കൂടുതൽ കാലം ജീവിക്കേണ്ടി വന്നില്ല. രണ്ടാമത്തെ ഒരു പശുക്കുട്ടിയായാലും ഞാൻ വീണ്ടും അവിടെ ജീവിച്ചു വന്ന വീണ്ടും കുറെ കാലം കഴിയണം അടുത്ത ജന്മം കിട്ടാൻ. പക്ഷെ അങ്ങയുടെ സംസർഗത്തിൽ ഞാൻ പെട്ടെന്ന് തന്നെ ആ പശുക്കുട്ടിയിൽ നിന്നും മാറി ഇപ്പൊ ഞാനിതാ ഏറ്റവും സൗഭാഗ്യമുള്ള രാജകുമാരനായി, കാശി രാജ്യത്തെ രാജകുമാരനായിട്ടിരിക്കുന്നു. അതും അങ്ങയുടെ സംസർഗം കൊണ്ട് എനിക്ക് പറ്റി എന്ന് പറഞ്ഞു. ആ ശിശുരൂപത്തിൽ വീണ്ടും ആ നാരദരുടെ മടിയിൽ കളിച്ച് കിടക്കും. നാരദർക്ക് സമാധാനായി. അപ്പോ ഭഗവാൻ പറഞ്ഞു, ഇപ്പൊ മനസ്സിലായോ നാരദ, സജ്ജന സംസർഗം കൊണ്ടുള്ള ഗുണം. ഇതുപോലെ തന്നെയാണ് നമുക്കും സജ്ജന സംസർഗ ഗുണം സർവ്വഗുണം എന്ന് പറയും നമ്മൾ. എന്താ, നല്ലവരുമായിട്ടുള്ള കൂട്ടുകെട്ട് നമുക്ക് സർവ്വഗുണങ്ങളെ ഉണ്ടാക്കുള്ളൂ. ചീത്ത കൂട്ടുകെട്ടിൽ പാടില്ല എന്ന് പറയുന്നത് എന്തുകൊണ്ട്? അവരിലെ എന്തെങ്കിലും ഒരു പ്രവൃത്തി നമുക്ക് വന്നാൽ അവർ കാണിക്കണ കണ്ട് നമ്മൾ മക്കളെയൊക്കെ നമ്മൾ അങ്ങനെ നല്ല രീതിയിൽ നല്ല കൂട്ടുക. അപ്പൊ അതിനൊക്കെ വേണ്ടി സജ്ജന സംസർഗത്തിന് എന്ത് വേണം? വായുപുരേശനെ സേവ ചെയ്താൽ മതി എന്നാണ് പറയുക. ദുഃഖമെടുക്കുന്നതെന്തി കൃഷ്ണ, ദുഃഖമെടുത്തതു ജന്മം മൂലം, ജന്മമെടുത്തതീനെന്റെ മൂലം കൃഷ്ണ, ജന്മമെടുത്തതു രാഗം മൂലം എന്നൊരു നാമം തന്നെയുണ്ട്. സജ്ജന സംഗതിക്കെന്തു ചെയ്വോ കൃഷ്ണ, വാമപുരേശനെ സേവ ചെയ്യൂ. അപ്പൊ നിങ്ങളെ ഉള്ളിൽ ഭക്തി മാത്രം ഉണ്ടായാൽ മതി. നല്ല മനസ്സോടുകൂടി ഭഗവാനെ വിളിക്കൂ, സജ്ജന സംസ്കൃതം നിങ്ങൾക്ക് കിട്ടും, സത്സംഗം കിട്ടും. അങ്ങനെ എല്ലാവർക്കും ഇന്നത്തെ ഗീതാമൃതം ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്മകൾ ഉണ്ടാവട്ടെ. ശുഭദിനം.